ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ട്, പ്ലസ് വൺ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ഏറ്റവും അധികം ചോദിച്ചിരിക്കുന്ന അഞ്ച് സംശയങ്ങളുടെ മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നൽകാൻ പോകുന്നത്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം പ്ലസ് വൺ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ ഒന്നാമത്തെ ഡൗട്ട്, അലോട്ട്മെൻറ്റിൽ കൊടുത്ത ഏതെങ്കിലും ഒരു വിവരം തെറ്റായി പോയിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ തെറ്റിപ്പോയിട്ടുണ്ട് എങ്കിൽ അത് തിരുത്താൻ സാധിക്കുമോ എന്നാണ് ഏറ്റവും അധികം കുട്ടികൾ ചോദിക്കുന്ന ഒരു ഡൗട്ട്. സാധിക്കും. നിങ്ങൾ അലോട്ട്മെൻറ്റ് സമയത്ത് കൊടുക്കുന്ന ഏത് വിവരവും, അതായത് നിങ്ങളുടെ നിങ്ങൾ ആ ഫോം ഫില്ല് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടില്ലേ, അതിലേത് തെറ്റിയാലും ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് എഡിറ്റിങ്ങിലൂടെ നിങ്ങൾക്ക് തിരുത്താൻ സാധിക്കും. അതുകൊണ്ട് എന്തെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു ടെൻഷനും വേണ്ട. രണ്ട്, അലോട്ട്മെൻറ്റിൽ ഞങ്ങൾ സ്കൂളുകൾ കൊടുത്തു. കൊടുത്ത ശേഷം ഫൈനൽ സബ്മിഷൻ ഫൈനലായിട്ട് സബ്മിറ്റ് ചെയ്ത ശേഷമാണ് ചില സ്കൂളുകൾ ആഡ് ചെയ്യണമെന്നും ചില സ്കൂളുകൾ കുറയ്ക്കണമെന്നുമൊക്കെ ഞങ്ങൾക്ക് തോന്നിയത്. ഈ ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം ഈ സ്കൂളുകൾ കുറയ്ക്കാൻ അല്ലെങ്കിൽ സ്കൂളുകൾ എന്തെങ്കിലും മാറ്റം വരുത്താൻ സാധിക്കുമോ? പറ്റും. നിങ്ങൾ കൊടുത്തിരിക്കുന്ന സ്കൂളുകൾ എങ്ങനെ വേണമെങ്കിലും മാറ്റാൻ നിങ്ങൾക്ക് എഡിറ്റിങ്ങിലൂടെ സാധിക്കും. അത് ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം. എഡിറ്റിങ്ങിൽ നിങ്ങളിപ്പം കൊടുത്ത എല്ലാ സ്കൂളും ഒഴിവാക്കി പുതിയ സ്കൂളുകൾ കൊടുക്കണമെങ്കിൽ അതും സാധിക്കും. അതിന് യാതൊരു പ്രശ്നവും ഇല്ല. മൂന്നാമതായിട്ട് കുട്ടികൾ ചോദിക്കുന്ന ഡൗട്ടാണ്, ഞങ്ങൾ പ്ലസ് വൺ അലോട്ട്മെൻറ്റിന് കൊടുത്തു, ഓക്കെ, പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രശ്നമല്ല, ട്രയൽ അലോട്ട്മെൻറ്റ് ഞങ്ങൾ എഡിറ്റ് ചെയ്യുന്നു. അങ്ങനെ എഡിറ്റ് ചെയ്യുന്നത് കൊണ്ട് ഇപ്പം ഞങ്ങൾ തെറ്റായ വിവരമാണല്ലോ കൊടുത്തത്, ഇപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം ഞങ്ങൾ എഡിറ്റ് ചെയ്യുന്നു. ഈ എഡിറ്റ് ചെയ്യുന്നത് കൊണ്ട് അത് ഞങ്ങളുടെ അലോട്ട്മെൻറ്റ് സാധ്യതകളെ ബാധിക്കുമോ എന്നുള്ളതാണ്. ഇല്ല, ഒരു തരത്തിലും ബാധിക്കില്ല. നിങ്ങൾ സി എൻ സി എയ്റ്റ് കിട്ടാനുള്ള ഒരു ചാൻസിനെയും അത് ബാധിക്കുന്നില്ല. നിങ്ങൾക്ക് മറ്റേതൊരു വിദ്യാർത്ഥിയെ പോലെ തന്നെയും നിങ്ങളെ പരിഗണിക്കും. കാരണം ട്രയൽ അലോട്ട്മെൻറ്റ് ശേഷമാണ് യഥാർത്ഥ അലോട്ട്മെൻറ്റ് തുടങ്ങുന്നത്. നാലാമതായിട്ട് കുട്ടികൾ ചോദിക്കുന്നത്, ഇപ്പം ഞങ്ങൾ അലോട്ട്മെൻറ്റും ആപ്ലിക്കേഷനും ഒക്കെ കൊടുത്തു, ഓക്കെ, അലോട്ട്മെൻറ്റിൽ ആപ്ലിക്കേഷനും കൊടുത്തു, ഈ റിസൾട്ട് ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ടും പിന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുമൊക്കെ പറയുന്നു, എങ്ങനെയായി റിസൾട്ട് അറിയാമെന്ന്? അതിനാണ് മക്കളെ കാൻഡിഡേറ്റ് ലോഗിൻ. നിങ്ങൾക്കൊരു യൂസർ നെയിമും പാസ്വേഡും ഉണ്ടാക്കിയിട്ടുണ്ടാകും. അക്ഷയ സെൻറ്ററിൽ നിന്നാണെങ്കിൽ അവരുണ്ടാക്കിയിട്ടുണ്ടാകും, ഇനി നിങ്ങൾ നേരിട്ടാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാകും. ഒരു യൂസർ നെയിമും ഒരു പാസ്വേഡും ഉണ്ടാക്കിയിട്ടുണ്ടാകും. ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് വരുമ്പോൾ ഇതേപോലെ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്ത് യൂസർ നെയിമും പാസ്വേഡും എൻ്റർ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് കാണാൻ സാധിക്കും. അഞ്ചാമതായിട്ട് പല കുട്ടികളും ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഡൗട്ടാണ്, സാർ ഞങ്ങൾക്ക് S P C, N C C, അതേപോലെ ലിറ്റിൽ കൈറ്റ്സ് ഒന്നും ടിക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. സ്കൗട്ട് ആൻഡ് രാജ്യ പുരസ്കാരമുണ്ട്, നിങ്ങൾക്ക് ടിക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല, അത് ബോണസ് പോയിന്റ് സ്ഥാനത്ത് ടിക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല, എന്തുകൊണ്ടാണ് എന്ന്. അതിൻ്റെ കാരണം നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് അതിൽ കിട്ടിയത് കൊണ്ടാണ്. S P C grace mark കിട്ടിയൊരു കുട്ടിക്ക് അതേ S P C bonus പോയിന്റിന് വേണ്ടി ടിക്ക് ചെയ്യാൻ സാധിക്കില്ല. അത് എൻ സി സിക്കായാലും സ്കൗട്ട് ആൻഡ് ഗൈഡ്സിനായാലും മറ്റെല്ലാത്തിനായാലും ഇങ്ങനെ തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് പ്രധാനമായിട്ട് ഏറ്റവും കൂടുതൽ കുട്ടികൾ ചോദിക്കുന്ന അഞ്ച് സംശയങ്ങളുടെ മറുപടിയാണ്. വീണ്ടും കാണാം. Thank you.